ആർ എസ് എസ് എന്ന് പറയുന്ന എസ് എസ്, ഈ എസ് എസ് തന്നെ I S S, R S S, S S, ലോകത്തെ സകല പൈശാചിക കൂട്ടങ്ങൾക്കും ഇമാതിരി പേരുകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ഹിറ്റ്ലറുടെ എസ് എസ് എന്ന് പറയുന്ന സംഘം. അതുപോലെ തന്നെ ഇന്ന് അലീഗറിലും ജാമിയ മില്ലിയയിലും യു പിയുടെ അകത്തളങ്ങളിലും ആദിത്യനാഥ് അഴിച്ചുവിട്ടിട്ടുള്ള ആ ഗസ്റ്റപ്പോ എന്ന് പറയുന്ന പോലീസ് സംഘം നീതിയും സത്യവും ധർമ്മവും ധർമ്മത്തിന്റെ സംസ്ഥാപനവും ലോകാ സമസ്ത സുഖിനോഭവന്തവും ഒന്നുമില്ലാത്ത ആദിത്യനാഥ്, അദ്ദേഹം യോഗിയൊന്നുമല്ല കേട്ടോ.
കേരളത്തിന്റെ സംഘടനാ ചരിത്രങ്ങൾ മുഴുവൻ ഉഴുതുമറിച്ച യുവജന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്. ഉറങ്ങിക്കിടന്ന മതങ്ങളെയും രാഷ്ട്രീയ കാപട്യങ്ങളുമായി കടന്നുവന്ന പ്രസ്ഥാനങ്ങളുടെയും അജണ്ട തിരുത്തിക്കുറിക്കുന്നതിന് കേരളത്തിന്റെ ചരിത്രത്തിൽ വർത്തമാനകാലത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഐതിഹാസികമായ പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്. ഇന്ത്യയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ, ഇന്ത്യയിലെ യുവജനങ്ങളെ ഇസ്ലാമിക ദർശനത്തിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിൽ നിന്നുകൊണ്ട് വിശാലമായ പ്രതലങ്ങളിലേക്ക് നയിക്കുന്നതിന് നേതൃത്വം നൽകിയ Students Islamic Organisation of India S I O, ഇവിടുത്തെ ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന വിമോചന പോരാട്ടങ്ങൾ മുതൽ ഉജ്ജ്വല സംഘപരിവാർ വിരുദ്ധ സമരങ്ങൾക്കടക്കം ആഴമുള്ള ഊർജങ്ങളെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന S I O S I ഒയും സോളിഡാരിറ്റിയും മലബാറിന്, കേരളത്തിന് ഉജ്ജ്വലമായ ഒരു സമ്മാനം ഇന്ന് നൽകിയിരിക്കുകയാണ്. കേരള ലോകത്തിലെ ഏറ്റവും വലിയ സംഘപരിവാറാണ് ചർച്ച. അത്രയും ഭീരുവായ ഒരു സാധനം വേറല്ല. പേടിത്തൊണ്ടന്മാരുടെ സംഘമാണത്. ഇരുട്ടിൽ നിയമങ്ങൾ ചുട്ടെടുക്കുന്ന, അധികാരത്തിന്റെ മുഷ്ക് കൊണ്ട് മാത്രം, ആയുധങ്ങളുടെ ചെലവിൽ മാത്രം, സംഭാഷണത്തിന് പോലും സംവാദത്തിന് പോലും ധൈര്യമില്ലാത്ത, ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് പോലും ധൈര്യമില്ലാത്ത, ഒരു വ്യക്തിയുടെ മുമ്പിലേക്കും ഒരു ദർശനവുമായി കടന്നു വരാത്ത സംഘപരിവാരത്തിനോട് ആശയപരമായ, ആദർശപരമായ, അഖീദാപരമായ ഒരു അടിത്തറയുമില്ലാത്ത ആ പ്രസ്ഥാനത്തിന് ട്രോളുകൾ മാത്രം മതി നമുക്ക് മറുപടി പറയാൻ. അതിന്റെ അപ്പുറത്തേക്ക് കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒരു പ്രസ്ഥാനമല്ല അത്. നമ്മുടെ പൗരത്വം ചോദിക്കുന്നവരോട് ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മണ്ണിൽ കിടപ്പുള്ള വീരോതിഹാസങ്ങൾക്ക് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി മുതൽ മർഹൂം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മഹുല്ല അടക്കമുള്ള അവരുടെ ചരിത്രത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു തന്നാൽ, അവരുടെ ശരീരങ്ങളിൽ പതിഞ്ഞിട്ടുള്ള പാടുകളും അതിന്റെ അടയാളങ്ങളും പരിശോധിച്ചാൽ, അതിന്റെ രേഖകൾ നിങ്ങൾ പരിശോധിക്കുന്നുവെങ്കിൽ, ട്രോള് വന്നതാട്ടോ, ഇതും ട്രോളാണ്. സംഘപരിവാറിന് മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ സൃഷ്ടിച്ചെടുക്കുന്ന വളരെ രസകരമര രസകരമായ സമരങ്ങൾ. മരിച്ചവരുടെ മയ്യത്തുകൾ സെമിനാരികളിൽ നിന്ന് നിങ്ങൾ കുഴിച്ചെടുക്കുക. അവരുടെ നെഞ്ചകങ്ങളിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരന്റെ ബൂട്ടിന്റെ അടയാളങ്ങൾ കാണാൻ കഴിയും. ഇനി സംഘപരിവാറിന് വേണമെങ്കിൽ ആ ബൂട്ടിന്റെ പൗരത്വം പരിശോധിച്ച് ഒരു അന്വേഷണം നടത്തിയാൽ വീരസവർക്കർ മുതൽ വർത്തമാനകാലത്തിൽ മുഖം മൂടിയിട്ട് അക്രമം നടത്തുന്ന, സ്വന്തം മുഖത്തെ പ്രകാശിപ്പിക്കാൻ പോലും ധൈര്യമില്ലാത്ത ഹൈന്ദവതയുടെയും രാമകൃഷ്ണന്മാരുടെയും രാമക്ഷേത്രത്തിന്റെയും ഇന്ത്യൻ ദർശനങ്ങളുടെയും മുഖം മൂടിയിട്ട് കടന്നുവരുന്ന സംഘപരിവാരം ചെരുപ്പ് നക്കിയതിന്റെ, ഷൂ നക്കിയതിന്റെ അടയാളങ്ങൾ നിങ്ങൾക്കതിൽ കണ്ടെത്താൻ കഴിയുമെന്ന് നമ്മുടെ മിടുക്കന്മാരായ ട്രോളുകാർ സംഘപരിവാരത്തിന് വിചാരണ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ രണ്ട് ഭാഗങ്ങൾ കൂടി ഉദ്ധരിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. സൂറ സൂറ ഖലം, അതിൽ പറയുന്ന ഒരു ഭാഗം, ഫലാ തുതിഉൽ മുകദ്ദിബീൻ, ഈ വ്യാജന്മാരെ നിങ്ങൾ അനുസരിച്ചു പോകരുത്. ഇത് സംഘപരിവാരത്തെ അനുസരിക്കേണ്ട ഒരു ബാധ്യത നമുക്കില്ല. ഫലാ തുതിഉ കുല്ല ഹല്ലാഫിൻ മഹീൻ, നീചന്മാരാണിവർ, നിരന്തരമായി ആണയിട്ട് കൊണ്ടിരിക്കുന്നവരാണവർ. അസത്യങ്ങളെ കൂട്ടുപിടിച്ച് എല്ലാ പുറ ഭയങ്കരമായിട്ട് സത്യം ചെയ്യുക ഏറ്റവും വലിയ കള്ളന്മാരാ സംഘപരിവാർ. സത്യം ചെയ്തുകൊണ്ടേയിരിക്കുക. ദേശീയതയെക്കുറിച്ച്, സുരക്ഷിതത്വത്തെക്കുറിച്ച്, രാജ്യസ്നേഹത്തെക്കുറിച്ച്, നമ്മുടെ പൗരത്വത്തെക്കുറിച്ച് എല്ലാം സത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫലാ തുതിഉ കുല്ല ഹല്ലാഫിൻ മഹീൻ. എന്നിട്ട് അവരെ ഖുർആൻ നിർവചിക്കുന്നു. ആരാണിവർ? ഹമ്മാസിൻ, പരിഹാസകന്മാരാണിവർ. അമിത്ഷായുടെ പാർലമെന്റിലെ പ്രഭാഷണങ്ങൾ മുതൽ നമ്മുടെ ചാനൽ ചർച്ചകളിലെ ആങ്കർമാരെ അടക്കം, നമുക്ക് പറയാനുള്ളത് ഐറ്റനൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്ക്, മനുഷ്യരോട് സംസാരിക്കാൻ പോലും അറിയാത്ത ഇമാതിരി ആളുകളെ ഈ ചാനലുകളുടെ ഉള്ളിൽ കൊണ്ടുവന്ന് കേരളത്തിന്റെ കേരളത്തെ പരിഹസിക്കുന്ന, കാരണം ഒരു സത്യവും പറയാത്ത ഹമ്മാസിൻ പരദൂഷകന്മാരാണവർ. മഷായിൻ, ഓടി നടക്കുകയാണവർ. ആസാം മുതൽ ഗുജറാത്ത് മുതൽ ബംഗാൾ മുതൽ കേരളം വരെ അമിത്ഷായും നരേന്ദ്ര വരാൻ തീരുമാനിച്ചിട്ടില്ല തോന്നുന്നു അമിത്ഷാ. കാരണം കേരളത്തിലേക്ക് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള പ്രതികരണങ്ങൾ, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലേക്കും കടന്നു പോകുന്ന ആഭ്യന്തരമന്ത്രി ഇനി വന്നാലും നമുക്കൊരു പ്രശ്നമില്ല, നല്ല സ്വീകരണം കൊടുത്തിട്ട് നമ്മൾ തിരിച്ചയക്കും. മഷായിൻ, ഓടി നടക്കുകയാണവർ. ബിനമീൻ, കള്ളങ്ങളുമായി, ഏഷണികളുമായി, രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങൾ മുതൽ ആശയപരമായ, ദർശനപരമായ, പ്രയോഗപരമായ കാര്യങ്ങളിലടക്കം പച്ച കള്ളങ്ങളുമായി ഓടി നടന്നുകൊണ്ടിരിക്കുന്ന ഇവർ ഉതുല്യൻ, ഗുണ്ടകളാണിവർ. തിന്നുതടിച്ച ഈ രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടു കവർന്നെടുത്ത് തടിച്ച് ചീർത്ത് കൊടുത്തിട്ടുള്ള ഗുണ്ടാ സംഘമാണവർ. ബഅദ ദാലിക സനീം, അതിനുശേഷം ബസ്റ്റാർഡ്, തന്തയില്ലാത്ത പ്രസ്ഥാനങ്ങൾ. ഇത് ഖുർആന്റെ ഭാഷയാട്ടോ, എന്റെ പ്രസ്ഥാനമല്ല. കാരണം ഇതിന് പ്രവാചകത്വത്തിന്റെ പാരമ്പര്യമില്ല, ദേശീയതയുടെ പാരമ്പര്യമില്ല, ദർശനങ്ങളുടെ പിൻബലമില്ല.
ആശയങ്ങളുടെ പിൻബലമില്ല, ധാർമ്മികതയുടെയും മനുഷ്യത്വത്തിന്റെയും പിൻബലമില്ല. ഇത് ശുദ്ധ സനീം, തന്തയില്ലാത്ത പ്രസ്ഥാനമാണ് ഇത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സനസിമുഹു അലൽ ഖുർതൂം, അവന്റെ തുമ്പിക്കൈക്ക് ഞാൻ സീൽ വെക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, സി എ എയും ഈ എൻ പി ആറും ഈ സംഘപരിവാരത്തിന്റെ തുമ്പിക്കൈയിന്റെ മുകളിൽ വെക്കാനുള്ള സീലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രഖ്യാപിക്കുന്നുവെങ്കിൽ, സൂറത്തുൽ മുദ്ദസ്സിർ ഇന്നഹു ഫക്കറ, ഭയങ്കരമായ ആലോചന. നൂറ് വർഷം സംഘപരിവാർ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയെ എങ്ങനെ വിഡ്ഢീകരിക്കാൻ കഴിയുമെന്ന്. ഫക്കറ വഖദ്ദറ, എമ്മാതിരി തീരുമാനങ്ങളാണ് അവർ എടുത്തിട്ടുള്ളത്. ഗാന്ധിജിയുടെ മാറിടം മുതൽ ഈ വിശുദ്ധ ആരാധനാ സ്ഥാപനങ്ങളെ അടക്കം തച്ചു തകർത്ത് ജാമിയ മില്ലിയയിലും ജെ എൻ യുയിലുമുള്ള പിഞ്ചു കുട്ടികളുടെ ബുദ്ധിപരമായ ശിരസ്സുകളെ പിന്നിൽ നിന്ന് വെയിറ്റ് ഓഫാക്കി ഇരുട്ട് അടി ഇരുട്ടിൽ അടിച്ചമർത്താനുള്ള ഭീരുത്വം മുതൽ അങ്ങേ അറ്റത്ത് ഈ രാജ്യത്ത് ലോകത്ത് ഏറ്റവും മികച്ച പ്രത്യയശാസ്ത്രപരമായ പിൻബലമുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ പൗരത്വമടക്കം പരിശോധിക്കാനുള്ള അഗാധമായ ആലോചനകൾ. ഇന്നഹു ഫക്കറ വഖദ്ദറ, എമ്മാതിരി തീരുമാനങ്ങളാണ് അവർ എടുത്തിട്ടുള്ളത്. ഫഖുതില കൈഫ ഖദ്ദർ, മുടിയട്ടെ ഇവൻ, കൈഫ ഖദ്ദർ, എന്താണോ ഇവൻ തീരുമാനിച്ചിട്ടുള്ളത്. സുമ്മ നളറ, അവൻ നോക്കുന്നു ഇന്ത്യ മുഴുവൻ. സുമ്മ അബസ വബസറ, പാർലമെന്റിനെ, ജുഡീഷ്യറിയെ, മൂല്യങ്ങളെ, ദർശനങ്ങളെ, ആശയങ്ങളെ മുഴുവൻ മുഖം തിരിച്ച് അസത്യത്തിന്റെ സുമ്മ അദ്ബറ വസ്തക്ബർ, മൂടും കാട്ടി എഴുന്നേറ്റ് പോകുന്നു അവൻ. മുഖം വെക്കേണ്ടിടത്ത് മൂട് വെച്ച് ജനതയെ പരിഹസിക്കുന്ന സംഘപരിവാർ. വസ്തക്ബറ, കിബറിന്റെ പര്യായങ്ങൾ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സഉർഹിഖുഹു സഊദ, അവനെ ഞാൻ കയറ്റാൻ പോവുകയാണ്. എവറസ്റ്റ് കയറ്റും നമ്മുടെ അവർ ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയാത്ത വണ്ണം അങ്ങേ വശത്തേക്ക് അവരെ നമ്മൾ കൊണ്ടുപോകും എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. Is this A man എന്ന് പറഞ്ഞ പ്രീമോലവിയുടെ പുസ്തകമുണ്ട്. ഇതാണോ മനുഷ്യൻ എന്ന് ചോദിച്ചുകൊണ്ട് യഹൂദൻ എഴുതിയ പുസ്തകമാണത്. ആ പുസ്തകത്തിന്റെ അകത്തളങ്ങളിൽ വികാരഭരിതമായ കുറെ കാര്യങ്ങൾ പറയുന്നു. അന്നത്തെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അങ്ങാടിയിൽ ആ ഇറ്റലിയിലും അതുപോലെ തന്നെ ജർമ്മനിയിലും രൂപപ്പെട്ട ആർ എസ് എസ് എന്ന് പറയുന്ന ഗസ്റ്റപ്പോ, ആ ആർ എസ് എസ് എന്ന് പറയുന്ന എസ് എസ്, ഈ S S I S S R S S S S, ലോകത്തെ സകല പൈശാചിക കൂട്ടങ്ങൾക്കും ഇമാതിരി പേരുകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ഹിറ്റ്ലറുടെ എസ് എസ് എന്ന് പറയുന്ന സംഘം, അതുപോലെ തന്നെ ഇന്ന് അലീഗറിലും ജാമിയ മില്ലിയയിലും യു പിയുടെ അകത്തളങ്ങളിലും ആദിത്യനാഥ് അഴിച്ചുവിട്ടിട്ടുള്ള ആ ഗസ്റ്റപ്പോ എന്ന് പറയുന്ന പോലീസ് സംഘം, നീതിയും സത്യവും ധർമ്മവും ധർമ്മത്തിന്റെ സംസ്ഥാപനവും ലോകാസമസ്ത സുഖിനോഭവന്തവും ഒന്നുമില്ലാത്ത ആദിത്യനാഥ്, അദ്ദേഹം യോഗിയൊന്നും അല്ല കേട്ടോ, അദ്ദേഹം വേറൊരു സാധന ഭോഗിയാണ്. അതിന് പോണ്ട, ഞാൻ ആ പിൻവലിച്ചു. കാരണം നമ്മുടെ പ്രഭാഷണങ്ങളിൽ അത്തരം ഭാഷകൾ നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ പറയുന്നതിന്റെ അപ്പുറം ഈ പദങ്ങൾ പോലും അവരെ സൂചിപ്പിക്കാൻ അർഹതപ്പെട്ടതല്ല. ഞാൻ പറയുന്നത് ആ ഒരു സംഘത്തെ ആ ഒരു സംഘത്തെ മുന്നിൽ വെച്ചുകൊണ്ട്
നമ്മൾ ചെയ്യേണ്ടുന്ന പണി മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഭാഗത്തെ ഈ ഈ ആ ഗസ്റ്റപ്പോ എന്ന് പറയുന്ന സൈനിക സംഘവും ഇറങ്ങി വന്നുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് എൻ പി ആറും എൻ സി ആറും നടപ്പിലാക്കപ്പെട്ടാൽ നടക്കാനിരിക്കുന്ന ഇതൊരു കാരവനാണ്. ഈ കാരവന് കാർണിവലിന്റെ ഒരു സന്തോഷമുണ്ട്, സമരത്തിന്റെ വിപ്ലവാത്മകമായ ആവേശങ്ങളുണ്ട്. പക്ഷെ നാളെ നേരം വെളുക്കുമ്പോൾ പതിനഞ്ചും ഇരുപതും വർഷത്തിന്റെ കാല കാലങ്ങൾക്കുള്ളിൽ സംഘപരിവാറിന്റെ പ്രൊജക്ടുകൾ പൂർത്തീകരിക്കപ്പെടുകയും പ്രയോഗവൽക്കരിക്കപ്പെടുകയും ചെയ്താൽ ഈ പറയുന്നതും കേൾക്കുന്നതും പോലുള്ള സന്തോഷകരമായ അനുഭവങ്ങളായിരിക്കില്ല നമ്മളെ കാത്തിരിക്കുന്നത്. അതാണ് പ്രേമോലവി പറഞ്ഞത്. ഗസ്റ്റപ്പോ എന്ന് പറയുന്ന ആ ഹിറ്റ്ലറുടെ സൈന്യവും അതുപോലെ തന്നെ എസ് എസ് എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘപരിവാരത്തിന്റെ ഗുണ്ടാ സംഘവും ഒരു പ്രദേശത്തേക്ക് ഇറങ്ങി വന്ന് പൗരത്വം നിരാകരിക്കപ്പെട്ട മുസ്ലിമീങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക എന്ന് പറയുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ തീരുമാനിച്ചാൽ നമ്മളെ ഇളക്കി വിട്ട് ഇറക്കി വിടുന്ന സന്ദർഭത്തിൽ നിസ്സഹായരായി നിന്ദ്യരായി തലകുനിച്ച് ഓരോ മനുഷ്യനും അവന്റെ പിതാവിനെയും ഉമ്മയെയും മക്കളെയും കുട്ടികളെയും കൈപിടിച്ച് നമ്മൾ ജനിച്ചു വളർന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനിച്ചു വളർന്ന പ്രദേശങ്ങളിൽ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ തെരുവിലേക്ക് വരുമ്പോൾ ഗസ്റ്റപ്പോ പറയും, എസ് എസ് പറയും, കാരണവന്മാർ മാറി നിൽക്കുക. കാരണം വൃദ്ധന്മാരെ സംരക്ഷിക്കുന്നത് രാഷ്ട്രത്തിന് നഷ്ടമാണ്. ഇപ്പോഴുള്ള തടങ്കൽ പാളയം പോലും അവർക്ക് നൽകില്ല. വൃദ്ധന്മാർക്ക് കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളം മുതൽ അവർക്ക് നൽകുന്ന ഒരു ഒരു ഗുളികയുടെ കഷ്ണമടക്കം രാഷ്ട്രത്തിന് നഷ്ടമാണ്. അത്രമാത്രം രാജ്യസ്നേഹികളായതുകൊണ്ട് വൃദ്ധന്മാർ മാറി നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് നിങ്ങളുടെ പിതാവ് ചോർന്നു പോകും. കാരണം അവർ വാർദ്ധക്യത്തിൽ ആ വാർദ്ധക്യത്തിൽ വീണുപോയവരാണ്. ക്യാമ്പിലേക്ക് പോലും പരിഹരിക്കപ്പെടാനുള്ളവരല്ല അവർ. അപ്പൊ നമ്മൾ വിചാരിക്കും ഭാര്യ ഭർത്താവും കുട്ടികളൊക്കെ ഒരുമിച്ച് പോകുന്ന. അവര് പറയും, ആണുങ്ങൾ ഇങ്ങോട്ട് നിൽക്കുക, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് നിൽക്കുക. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളിലും മനോഹരമായി അഭിമുഖീകരിച്ച ഇണകള് വളരെ ഭീകരമായ സ്വഭാവത്തിൽ നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട് എന്ന് പറയുന്ന ഘട്ടത്തിൽ വൈവാഹിക ജീവിതത്തിന്റെ വിശുദ്ധിയിൽ തളിർത്ത് കുളിർത്ത് മുന്നോട്ട് പോയ ആ ഇണകൾ ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും ഒരുമിക്കാൻ കഴിയാത്ത വണ്ണം ഇനി വരാനിരിക്കുന്ന ജീവിതത്തിൽ പരലോകത്ത് മാത്രം കണ്ടുമുട്ടേണ്ട രീതിയിൽ എന്റെയും നിങ്ങളുടെയും കൈകളിൽ നിന്ന് വേർതിരിയും. ഈ പിതാവും ഈ മാതാവും രണ്ടറ്റേക്ക് തിരിയുമ്പോൾ നമ്മുടെ കൊച്ചുകുട്ടി, ഞാൻ ദീർഘിപ്പിക്കണില്ല, ഇടയിൽ കിടക്കുന്ന കുട്ടി ആരുടെ കൂടെ പോകണം? ഉപ്പയുടെ കൂടെയാണോ ഉമ്മയുടെ കൂടെയാണോ ആരുടെ കൂടെയാണോ പോകേണ്ടത് എന്ന സമ്മർദ്ദങ്ങളിൽ പെട്ടുടരുന്ന സന്ദർഭത്തിൽ കുട്ടികളെ റാഞ്ചിയെടുത്ത വണ്ടിയിൽ കയറ്റി പരീക്ഷണത്തിന്റെ ഭീകരമായ താളക്രമങ്ങളിലേക്ക് നയിക്കാൻ ആർ എസ് എസും ഗസ്റ്റപ്പോയും തയ്യാറെടുക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇത് സമ്മതിക്കില്ല എന്നാണ് ഈ തുഹ്ഫയെ വീണ്ടെടുത്തുകൊണ്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു വശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഒരൊറ്റ കാര്യം കൂടി, പരിശുദ്ധ ഖുർആൻ വദ്കുർ ഇസ്മ റബ്ബിക അസീല. കണ്ണിൽ വെള്ളം നിറയട്ടെ, കരൾ നനയട്ടെ, മസ്തിഷ്കം പുകയട്ടെ, മനസ്സുകൾ വിറങ്ങലിച്ച് നിറച്ച് അള്ളാഹുവിന്റെ സമീപത്തിലേക്ക് സഞ്ചരിക്കട്ടെ. വദ്കുരിസ്മ ബുക്റതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു. പ്രകടനങ്ങൾ കൊണ്ട് മാത്രം അതിജീവിക്കാൻ കഴിയുന്ന ഒന്നല്ല നമ്മൾ അഭിമുഖീകരിക്കാനിരിക്കുന്ന പ്രസക്തി, നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ കരുണാവാരിധിയായ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല സനസിമുഹു അലൽ ഖുർത്തൂം സഉർഹിഖുഹു സഊദ എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഖ്യാപനം നമ്മളിലൂടെ പുലരുന്നതിന് വേണ്ടി നമ്മുടെ രാവുകളെ പകലുകളെ സമരങ്ങളിലും രാത്രികളെ പ്രാർത്ഥനകളിലും മുഴുക്കിക്കൊണ്ട് കരുണാവാരിധിയായ റബ്ബിലേക്ക് വമിനൽ ലൈലി ഫസബ്ബിഹ് ഫസ്ജുദ് ലഹു വസബ്ബിഹുഹു ലൈലൻ തവീല. ഈ കൂടിയിരിക്കുന്ന എന്റെ ചെറുപ്പക്കാർ, എന്റെ വിദ്യാർത്ഥി സമൂഹം, എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ, എന്റെ ഉമ്മമാർ, എന്റെ രക്ഷിതാക്കൾ, എന്റെ പിഞ്ചുകുട്ടികൾ, കരുണാവാരിധിയായ ദൈവത്തിന്റെ മുമ്പിൽ ഇനി വരാനിരിക്കുന്ന രാവുകളിൽ മുഴുവൻ വിസ്മൃതികളെ തുടച്ചു മാറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ അപാരമായ സഹായത്തിന് സംഘപരിവാരത്തിൽ എവിടെ നിന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത, ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ആ സഹായത്തിന് നമ്മൾ അർഹരാകുമാറ് അതിലേക്ക് കൂടി സഞ്ചരിക്കാൻ നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമുക്ക് ഉപകരിക്കുമാറാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സോളിഡാരിറ്റിക്കും എസ് ഐ ഒക്കും കേരളത്തിന്റെ യുവത്വത്തെ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, മലബാറിലെ യുവത്വത്തെ, അതിന്റെ വിദ്യാർത്ഥികളെ, മലപ്പുറത്തിന്റെ യുവത്വത്തെ, അതിന്റെ വിദ്യാർത്ഥികളെ വരാനിരിക്കുന്ന സമരങ്ങൾക്ക് ആവേശോജ്വലമായ ഭടന്മാരായി ഞങ്ങളിലേക്ക് സമ്മാനിച്ച എസ് ഐ ഒവിനും സോളിഡാരിറ്റിക്കും മലപ്പുറം ജില്ലാ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹൃദ്യവും സ്നേഹോജ്വലവും ഉജ്ജ്വലവുമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ നാടിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.